Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ Palakkad Kotta മൈതാനത്തിനടുത്തുള്ള സോഷ്യൽ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സോഷ്യൽ കിച്ചൻ്റെ ഔട്ട്ലെറ്റ് ആദ്യമായിട്ട് വിക്ടോറിയ കോളേജിൻ്റെ അവിടെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മേഴ്സി കോളേജിൻ്റെ അവിടെയും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കോട്ട മൈതാനത്തും വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ട മൈതാനം നമ്മൾ അടുത്തായതുകൊണ്ട് നമ്മൾ സോഷ്യൽ കിച്ചണിലേക്ക് ഇതാ വന്നിരിക്കുകയാണ്. അവിടുത്തെ വെറൈറ്റിയായ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് പാവ് ബജ്ജിയാണ്, നമ്മുടെ ഹിന്ദിക്കാരുടെ പാവ് ബജ്ജി. അപ്പോൾ രണ്ട് പാവ് ബജ്ജിയാണ് ഓർഡർ ചെയ്തത്. ഒന്ന് മസാല പാവ് ബജ്ജിയും ഒന്ന് വെറു വെറും ഒരു പാവ് ബജ്ജിയും പിന്നെ രണ്ട് കോഫി, ഫിൽട്ടർ കോഫിയും ഓർഡർ ചെയ്തു. ആ ചെയ്തുകൊണ്ട് ഇന്ന് വാങ്ങിക്കുമ്പോഴാണ് നമ്മുടെ former M P Remya Haridas അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണുകയും വീഡിയോയും ഫോട്ടോസും എടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പാവ് ബജ്ജി കിട്ടിയിട്ടുണ്ട്. ഒരു പാവ് ബജ്ജിയിൽ കറിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മുളക്, പച്ചമുളക് വറുത്തതും. ഇതാണ് മസാല പാവ് ബജ്ജി. അതിലൊരു മസാല ബോണ്ട അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് തന്നിരിക്കണം. അതാണ് മസാല പാവ് ബജ്ജി. ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുന്നതെല്ലാം നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് കുറച്ച് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അനിയൻ ഫോട്ടോ ഒന്നും എടുക്കാൻ വന്നില്ല. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് തൈര്, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട്, ഗ്രേറ്റ് ചെയ്ത കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ ആദ്യമായിട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് കുക്കുംബറും ബീട്രൂട്ടും റൈസാണ്, കേർഡ് റൈസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് പെട്ടെന്ന് ഒരു റൈസ് ആഹാരം തയ്യാറാക്കണമെങ്കിൽ, കഴിക്കണം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളൊന്ന് നോക്കണേ. ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതും അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ്, കുക്കുഡ് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പേര് തന്നെ ബീട്രൂട്ട് കുക്കുംബർ കേർഡ് റൈസാണ്. അടിപൊളിയാണ്, ടേസ്റ്റിയാണ്, പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കളർഫുള്ളായിട്ട് നല്ലൊരു ഡിഷാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് രാ രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. പിന്നെ ജീരകം പൊടിച്ച് വറുത്ത് പൊടിച്ചതാണ് ജീരകം ആഡ് ചെയ്ത് ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സാൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ജീരകം ഇട്ടതിന് ശേഷം രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ റൈസിലോട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായ ടേസ്റ്റിയായ ആരോഗ്യത്തിന് നല്ലൊരു തണുപ്പും എല്ലാം കിട്ടും ഒരു റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇത്. അങ്ങനെ കളർഫുള്ളായ നമ്മുടെ beetroot cucumber curd rice റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.